പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ആഞ്ഞടിച്ച് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് PV Anwar. Aryadan Shoukath നിലമ്പൂരിൽ വിജയിക്കില്ല എന്നും അൻവർ. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും PV Anwar വ്യക്തമാക്കി. സമഗ്ര വിവരങ്ങൾ നൃപൻ ചക്രവർത്തി നൽകും. റിപ്പോർട്ടുകൾ.
വർഷ, PV അൻവറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വന്നതോടെ UDF കൂടുതൽ പ്രതിസന്ധിയാകുന്ന കാഴ്ചയാണ്. കാരണം ആ നിലമ്പൂർ രാഷ്ട്രീയത്തെ മാത്രമല്ല, UDFനെ ആകെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള വിമർശനം കൂടിയാണ് ഇന്ന് PV Anwar മുന്നോട്ട് വച്ചത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ UDFന് ഇക്കാര്യങ്ങൾ മറുപടി പറയേണ്ടി വരും. അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് മാത്രമല്ല, VD സതീശനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. ആര്യാടൻ ഷൗക്കത്തിനെതിരെയും വലിയ വിമർശനമുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് PV അൻവറുമായിട്ടുള്ള ബന്ധം അടഞ്ഞ അധ്യായമാണ്, ഇനി UDFിലേക്ക് എടുക്കുന്ന കാര്യം ചർച്ചയില്ല എന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തുന്നത്.
ഞങ്ങൾ closed, that door is closed. ഏത് UDF നേതാവും ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല.
VD സതീശന്റെ പ്രതികരണം വന്നതോടുകൂടി തന്നെ വളരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു PV അൻവറിന്റെ പ്രതികരണം. വ്യക്തിപരമായി ഈ പ്രശ്നങ്ങൾക്കെല്ലാം UDFനെ നശിപ്പിക്കുന്നതിന് നിർണായകമായ പങ്ക് വഹിക്കുന്നത് VD സതീശനാണ്. ആ VD സതീശനോട് ഒപ്പമുള്ള ഒരു UDFിലേക്ക് മടക്കമില്ല എന്ന് PV Anwar പറഞ്ഞു. മാത്രമല്ല, ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് UDFനെ നയിക്കുന്നത് എങ്കിൽ UDFനെ ഒരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്ന രൂക്ഷ വിമർശനവും PV Anwar നടത്തി.
ആ ചുറ്റും നിൽക്കുന്ന ഉപജാപക സംഘങ്ങളും പറയപ്പെടുന്ന കഴിഞ്ഞ കാലത്തെ ഹരിത MLA-മാർ, ഇതിലെ ഒരു വിഭാഗവും ഈ കോൺഗ്രസിനെ കുട്ടിച്ചോറാക്കി ഞാൻ തീരുമാനിക്കും. ഒരു ഹിറ്റ്ലറിൻ്റെ രൂപം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ വ്യക്തിയിൽ? ഇന്നത്തെ ഈ അവസാനത്തെ ആ പ്രഖ്യാപനമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? വാതിലടച്ചു. ഹിറ്റ്ലറിസം, അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കേരളത്തിൽ നടക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള നേതാക്കളോട് പോലും പുച്ഛഭാവത്തിൽ പെരുമാറുകയും ധിക്കാരം കാണിക്കുകയും ഏത് പാണക്കാട് തങ്ങൾ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ തങ്ങന്മാരുടെ, പാണക്കാട് തങ്ങളുടെയും ഇവിടുത്തെ സാമുദായിക നേതാക്കന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും ഇടപെടൽ പോലും പുച്ഛിച്ച് തള്ളുന്ന ആ വ്യക്തി UDFൻ്റെ നേതൃത്വത്തിലിരിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് അതിലേക്ക് വാതിൽ കൂടി അടച്ചുകൊണ്ട് ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഓപ്ഷനുമില്ല.
PV അൻവറിന്റെ നീക്കം കേവലം UDFിലെ നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ടല്ല, മറിച്ച് ശക്തമായ ആക്രമണമാണ് UDFിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഇന്ന് PV Anwar ഉന്നയിച്ചത്. കാരണം അഴിമതി ആരോപണങ്ങൾ, മറിച്ച് കോൺഗ്രസിനകത്ത് സ്വീകാര്യനായ നേതാവല്ല, ലീഗിന്റെ വലിയ തരത്തിലുള്ള എതിർപ്പുണ്ട്, ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ ഭാവിയിൽ UDFന് പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിക്ക് ജനങ്ങളുടെ ഇടയിൽ മറുപടി പറയേണ്ട നിരവധി ആരോപണങ്ങൾ കൂടി PV Anwar ഇന്ന് നടത്തിയിട്ടുണ്ട്.
ഇപ്പം ഞാൻ പിന്തുണക്കുക, TMC AITC അവരെ പിന്തുണക്കുന്നു. UDF ഞങ്ങളെല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് പ്രവർത്തനം നടത്തുന്നു. ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല.
അദ്ദേഹത്തോട് ആ നാട്ടിലുള്ള പൊതുജനങ്ങളുടെ വികാരമാണത്. ആ വികാരം അവിടെ ശമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് ആ വികാരം അവിടെ വർദ്ധിക്കുക ചെയ്തത്. കേരളത്തിലെ അതിതീവ്ര RSSകാർ, പാണക്കാട് തങ്ങന്മാർ വർഗീയവാദികളും മന്ത്രിച്ചൂതി ആളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ? പറയോ? മറ്റേ ടീച്ചറുണ്ടല്ലോ, അവർ പറയോ? അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാടൻ ഷൗക്കത്താ. എന്തിനാ? മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്.
എന്തായാലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കൂടുതൽ പോരിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കാരണം എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി തന്നെ UDFൻ്റെ മേൽക്കൈ പോയി എന്ന തരത്തിലുള്ള അഭിപ്രായം മണ്ഡലത്തിലാകെ വ്യാപിക്കുകയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യതയിൽ UDFന് അങ്കലാപ്പിലുമുണ്ട്. അതിനിടയിലാണ് PV അൻവറിൻ്റെ ഈ നീക്കം കൂടി വരുന്നത്. PV Anwar ലക്ഷ്യമിടുന്നത് UDF നേതൃത്വത്തെയാണ് എന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാണ്. നാളെ തന്നെ PV Anwar Trinamool കോൺഗ്രസിന് വേണ്ടി നോമിനേഷൻ നൽകാൻ പോവുകയാണ്. നോമിനേഷൻ ശേഷം അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം അദ്ദേഹം നടത്തുന്ന നീക്കങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായും UDFന് വരും ദിവസങ്ങളിൽ വെല്ലുവിളിയാകും എന്ന കാര്യം ഉറപ്പാണ്. വർഷ.
ശരി, നൃപൻ ചക്രവർത്തിയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.